എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇറ്റലി നിർമ്മിച്ച ഒരു വലിയ ദേശീയ സ്മാരകമാണ്. 1885-നും 1935-നും ഇടയിൽ ഏകീകൃത ഇറ്റലിയുടെ ആദ്യ രാജാവായ വിക്ടർ ഇമ്മാനുവേൽ രണ്ടാമനെ ബഹുമാനിക്കുന്നതിനായി റോമിൽ നിർമ്മിച്ച ഒരു വലിയ ദേശീയ സ്മാരകമാണ്. ഇതിന് 135 മീറ്റർ വീതിയും 130 മീറ്റർ ആഴവും 81 മീറ്റർ ഉയരവുമുണ്ട്. ഇതിന്റെ ആകെ വിസ്തീർണം 17,550 മീറ്ററാണ്. 19-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലുടനീളം വിക്ടോറിയ ഇമ്മാനുവേൽ രണ്ടാമൻ ഏറ്റെടുത്ത സങ്കീർണമായ ഏകീകരണ പ്രവർത്തനം കാരണം ഇറ്റലിക്കാർ അദ്ദേഹത്തെ പിതൃഭൂമിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഇറ്റലിയുടെ ദേശീയ ചിഹ്നമായി വിക്ടോറിയാന കണക്കാക്കപ്പെടുന്നു. കൂടാതെ എല്ലാ വർഷവും ഇത് പ്രധാനപ്പെട്ട ദേശീയ ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു. ഏറ്റവും വലിയ വാർഷിക ആഘോഷങ്ങളായ വിമോചന ദിനം, റിപ്പബ്ലിക് ദിനം, സായുധ സേനാ ദിനം എന്നിവയാണ് ഈ ആഘോഷങ്ങൾ. ഇറ്റാലിയൻ റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റും ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരും ഡ്യൂട്ടിക്കിടെ മരിച്ചവർക്കും ലോറൽ റീത്ത് സമർപ്പിച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയ്ക്കായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you. Bye.